ലോൺ അടവ് മുടങ്ങിയാൽ വിളിച്ച് ശല്യപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ബാങ്കുകളോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളോ ഉണ്ടോ? എന്നാൽ അവരെ നേരിടുന്നതിനും വഴിയുണ്ട്. ബാങ്കുകളും മൈക്രോ ഫൈനാൻസുകളും ലോൺ ആപ്പുകളും ഒക്കെ EMI പിരിച്ചെടുക്കുന്നതിനു വേണ്ടി റിക്കവറി ഏജൻസിനെയാണ് നിയമിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള റിക്കവറി ഏജൻസിന് ആളുകളോട് മോശമായി പെരുമാറാനോ അവരെ ഭീഷണിപ്പെടുത്താനോ ഒന്നുമുള്ള അധികാരമില്ല. ഏതെങ്കിലും റിക്കവറി ഏജൻസ് നിങ്ങളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയോ നേരിട്ട് ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ മോശമായി പെരുമാറുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്കെതിരെ ബാങ്കിങ് ഓംബുഡ്സ്മാന് പരാതി കൊടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടോ അല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ഓൺലൈനായിട്ടോ പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ഏതെങ്കിലും റിക്കവറി ഏജൻസ് നിങ്ങളുടെ വീട്ടിൽ വന്ന് സ്ത്രീകളോടോ കുട്ടികളോടോ മോശമായി പെരുമാറുകയോ നിങ്ങളെ തെറി വിളിക്കുകയോ നിങ്ങളെ ശാരീരികപരമായി ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ചെയ്യുന്നവർക്കെതിരെ പോലീസ് ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക.